ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലോട്ടസ് ഗാർഡനിലാണ് കേട്ടോ. ഇന്ന് കുറച്ചധികം ലോട്ടസുകൾ ഒന്നിച്ച് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ആ സന്തോഷം നിങ്ങളിലേക്കും കൂടി പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, R1 എന്ന് പറഞ്ഞ ലോട്ടസാണ്. ഒത്തിരി പൂക്കളുണ്ടായി കേട്ടോ. എന്താ പറയുക, ഒന്നിച്ച് ഈ ഒരു സമയത്ത് ഇത്രയും മുട്ടുകളുണ്ടാവും. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞപ്പോൾ ഇതായിരുന്നില്ല കേട്ടോ ഇതിൻ്റെ ഷേപ്പ്. ഇതിപ്പോൾ തന്നെ വിരിഞ്ഞതാണ്. ലോട്ടസ് മിക്കവാറും നമ്മൾ വിരിയിപ്പിക്കുമ്പോഴും തന്നെ വിരിയുമ്പോഴും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചായിരുന്നു R1-ൻ്റെ ഫ്ലവർ പിക്ക്. അത് ഞാൻ വിരിയാറാവണേന് മുന്നേ വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. കാരണം ഒരു കേട് പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഞാനങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു. അതിൻ്റെ ആ പിക്ക് ഇതിലുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. ഇതും ആ ഒരു ഫ്ലവർ തന്നെയാണ്. ഇതാ ഒത്തിരി ബഡുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. ഒത്തിരി ബഡ്ഡുകളുണ്ട് കണ്ടോ, ഒന്നിച്ച് ഉണ്ട്. ഇവിടെ ഒരെണ്ണം കരിഞ്ഞു പോയിട്ടോ. മുഞ്ഞുണ്ട് കേട്ടോ, ധാരാളം മുഞ്ഞയുടെ ശല്യമുണ്ട് നമുക്ക് കണ്ടോ. അതിനൊക്കെ ഞാൻ ഇതിങ്ങനെ കളയാണ് പതിവ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മുഞ്ഞ നന്നായിട്ടുണ്ട്. നമുക്ക് വിരിയിപ്പിക്കാൻ സമയമില്ലാണ്ടായപ്പോൾ ആൾ തന്നെ അങ്ങോട്ട് വിരിഞ്ഞു. പിന്നെ ഇവിടെ ഒത്തിരി ബഡ്ഡുകളുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഞാനിപ്പോൾ എല്ലാനും കൂടി കാണിക്കണില്ല, കുറച്ച് പുതിയ വെറൈറ്റീസ് കാണിക്കുകയാണ് കേട്ടോ. ഇത് കമേലിയ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്, ലോട്ടസാണ്. അതിനും ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ, കമേലിയാണ്. പിന്നെ നമ്മുടെ AW7 വൈറ്റാണിത്. അതിലൊത്തിരി ബഡ്ഡുകൾ ഉണ്ടായി കഴിഞ്ഞതും ഉണ്ടായിക്കൊണ്ടിരിക്കണതും ഒക്കെ ഉണ്ട് കേട്ടോ. AW7 വൈറ്റാണ് കണ്ടോ. അതിന് നല്ല നല്ല വൈറ്റ് കളർ പൂക്കളാണ് കേട്ടോ. ഞാൻ എൻ്റെ പൂക്കൾക്കൊക്കെ ഇത്തിരി വലിപ്പം കുറവാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ പോട്ടുകളും കാലിയാക്കിയിട്ട് അതിൽ തന്നെ വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അത്ര ഹെൽത്തി അല്ലാത്ത ഫ്ലവർ കേട്ടോ. നമുക്ക് സമയമില്ലാത്ത കാരണം കൊണ്ടും വെച്ച് കഴിഞ്ഞാൽ കേടായി പോകുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പഴയ വെറൈറ്റീസൊക്കെ കാലിയാക്കിയിട്ട് അതിൽ തന്നെയാണ് മിക്കവാറും വെക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കുറവ് പൂക്കൾക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് വളമൊക്കെ കൊടുക്കാൻ സമയം കിട്ടുമ്പോൾ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്. ഇത് പഴയത് വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇതിന് പേര് മാഞ്ഞു പോയി. ഫ്ലവർ ഉണ്ടാകുമ്പോൾ നമുക്ക് എഴുതി വെക്കണം. പിന്നെ ഉള്ള പുതിയ വെറൈറ്റീസിൽ പിന്നെ ഇത് നമ്മുടെ റെഡ് ഷാങ്കായി ആണ്. എല്ലാം ഞാൻ ഓടിച്ചിട്ടൊന്ന് കാണിച്ചു പോവാണ് കേട്ടോ. റെഡ് ഷാങ്കായി ആണ്. റെഡ് ഷാങ്കായിക്ക് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊരു ലോലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇമ്പോർട്ടഡ് വെറൈറ്റീസൊക്കെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായി തുടങ്ങി. ഇത് ലോലോ എന്നാണ്. ഫ്ലവർ ഉണ്ടാകുമ്പോൾ കാണിക്കാം.
പിന്നെ നമ്മുടെ അമേരിക്കൻ മേലിയാണ് കേട്ടോ. അമേരിക്കൻ മേലിയാണ് ബഡ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡും ചെറിയ പാത്രത്തിൽ വെച്ചതുകൊണ്ടും റീയൂസ് ചെയ്ത മണ്ണായതുകൊണ്ടാണ് കേട്ടോ ചെറിയ ഫ്ലവർ. പിന്നെ ഇത് ഗ്രീൻ പിസ്ത എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. വൈറ്റ് പിയോണിയൊക്കെ പോലെ തന്നെ ഏകദേശം കണ്ടാൽ തോന്നും. ഇതാ രണ്ട് ബഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉണ്ടാവും ഇതിൻ്റെ ഇടയിൽ. കണ്ട ഗ്രീൻ പിസ്തയാണ് കേട്ടോ. ഇത് വൈറ്റ് പിയോണിയാണ് കേട്ടോ, വൈറ്റ് പിയോണി. പിന്നെ എന്താ ഇത് നമ്മോടെ പാത്രമാണ് കേട്ടോ. നമോ കണ്ട നമ്മോക്കൊരു ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് വൈറ്റ് പിയോണി. പിന്നെ ഇത് നക്ഷത്രയാണ്. നക്ഷത്രയ്ക്ക് എന്താ പൂക്കളൊക്കെ വിരിഞ്ഞ് കിട്ടാവുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും ഇതാ മുഞ്ഞ വരികയാണ്. ഇതാ നക്ഷത്രയ്ക്ക് 1 2 3 ബഡാണ് നക്ഷത്രയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ കർണയാണ്. എല്ലാത്തിനും മുന്നേ അതിനൊക്കെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒക്കെ ഒന്നും വിരിഞ്ഞ് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. വാട്സാനയാണ്. വാട്സാനയ്ക്കും ബഡ് ഉണ്ടായി കഴിഞ്ഞതും ഇതാ ഇപ്പോൾ വീണ്ടും ബഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റിയാണ് സിത്താര. ഇത് ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. പൂക്കൾ കൊഴിയാണ്ട് വാടിയിട്ടും കൊഴിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് മാരിഗോൾഡ്. മാരിഗോൾഡ് എന്ന് പറഞ്ഞൊരു പഴയ വെറൈറ്റിയാണ്. പക്ഷേ നമുക്കങ്ങനെ അധികം ട്യൂബറൊന്നും കിട്ടില്ല. റണ്ണറാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് അഹല്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട ഇത് 2-3 ദിവസമായി പോവാണ്. ഇത് 2 ബഡുണ്ട്. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. മാജിക് വൈറ്റ് എന്നാണ് പേര്. ഫ്ലോട്ടിംഗ് ലീഫുള്ളൂ, പക്ഷേ ഇതാ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാനിങ്ങനെ ഒത്തിരി കാത്തിരുന്ന നമ്മുടെ താര കേട്ടോ. നല്ല എന്താ പറയുക, ഗ്രീനിഷ് യെല്ലോ എന്ന് പറയാം. തനി ഗ്രീനല്ല, അന്ന് തനി യെല്ലോ എന്ന് പറയും. ഗ്രീനിഷ് യെല്ലോയിൽ വന്നേക്കുന്നത് നമ്മുടെ ലിൻഡിങ് ചുവായ് എന്ന് പറഞ്ഞൊരു ലോട്ടസാണ് കേട്ടോ. ഒത്തിരി നാളായി കാത്തിരിക്കുന്നൊരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഒരു ബഡ് വന്നത് നമ്മുടെ കരിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇത് രണ്ടാമത് വന്നതാണ് കേട്ടോ. ഇതിലൊന്നും നമ്മൾ ആ കൊടുത്ത ഫസ്റ്റ് ഒരു ഇച്ചിരി വളമൊക്കെ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് വളമൊക്കെ ചേർത്താണ് നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ ലിൻഡിങ് ചുവായൊക്കെ. നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വെറൈറ്റിയാണ്. ഇമ്പോർട്ടഡ് ആണെങ്കിലും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും വാങ്ങാത്തവർ വാങ്ങി വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ആമ്പൽ സുന്ദരിമാരും വിരിയുന്നുണ്ട് കേട്ടോ. ഇത് സരോജ, ഇത് ചോമ്പ് പട്ടാര, പിന്നെ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. അവിടെ ബുൾസൈക്കൊക്കെ നന്നായിട്ട് ഉണ്ട് കേട്ടോ. അതൊന്നും കാണിക്കുന്നില്ല, ഒക്കെ കാണിച്ചു വരുമ്പോഴേക്കും ഒത്തിരി ലോങ് ആയിപ്പോവും വീഡിയോ. ബുൾസൈക്കൊക്കെ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് വരണുള്ളൂ. നല്ല ഭംഗിയാട്ടോ ബുൾസൈ കാണാനായിട്ട്. ഭയങ്കര ഇഷ്ടമായി എനിക്ക് ഈ ഫ്ലവർ.
ഇനി നമുക്ക് അടുത്തത് കാണാം. ഇത് വന്നിട്ട് ജൂലിയറ്റാണ്. ജൂലിയറ്റും ദാ 2-3 ദിവസമായിട്ട് അപ്പോൾ കളറൊക്കെ മങ്ങി കൊഴിയാറൊക്കെ ആയിട്ടാ. ജൂലിയറ്റിൻ്റെ ദാ പിങ്ക് കളറൊക്കെ പോയി, എന്താ ഒരു ബഡ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ റീപ്പോർട്ട് ചെയ്തപ്പോൾ വേറെ വളമൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പൂക്കൾക്കൊന്നും അത്ര ഒരു ഭംഗിയില്ലാത്തത്. പിന്നെ ദാ അവിടെ നിൽക്കുന്നത്, ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കാനാണ് എനിക്ക് പാട്. ഇത് ഡോറയാണ് കേട്ടോ. ഡോറയ്ക്ക് ഇതാ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കുമ്പോൾ നോക്കി നടന്നില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തലയും കുത്തി വീഴും. പിന്നെ ഇതാ ഇത് ക്രിസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. ക്രിസ്റ്റൽ പിങ്ക് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ആദ്യം വെച്ചപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷം എനിക്കിപ്പോഴാട്ടോ ബഡ് വരുന്നത്. ക്രിസ്റ്റൽ പിങ്കാണ്. ഇനി ക്രിസ്റ്റൽ വൈറ്റിനും ഞാൻ പുതിയതായിട്ട് വെച്ചതാണ്, ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ ഇവിടെ കണ്ടായിരുന്നല്ലോ ക്രിസ്റ്റൽ. നോക്ക്, ക്രിസ്റ്റൽ വൈറ്റിനും ബഡ് വന്നു കേട്ടോ. ചെറിയ ബഡാണ്, നമ്മളിതിങ്ങനെ നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. ഇങ്ങനെ എന്നും പുതിയ വെറൈറ്റീസിൻ്റെയൊക്കെ ചോടെ ചെന്ന് നോക്കും. പിന്നെ അതാ ഇതെന്ന് ഹൾക്കെന്ന് പറഞ്ഞൊരു സുന്ദരിയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിത് നല്ല ഈ ഒരു ഫസ്റ്റ് പ്രാവശ്യം നമ്മൾ വെച്ചപ്പോൾ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിപ്പോൾ അധികം ഹൈറ്റിൽ പോയിട്ടില്ല. പിന്നെ വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പൂക്കൾക്ക് ഇത്ര വലിപ്പം കുറവ്. പിന്നെ ഇത് സ്നോ ബോൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൽ നോക്കി എത്ര ബഡ്ഡുകളാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ പൂക്കളുണ്ടാവാനുള്ളൊരു ആരോഗ്യം ഈ ചെടിക്കായിട്ടില്ല, അതുകൊണ്ടാണ് ഈ പൂക്കൾക്ക് ഇത്രേ വലിപ്പം കുറവ് കേട്ടോ. കണ്ടോ, ഇന്നൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 പൂവും. ഇതാ 3 പൂ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ 11 ബഡാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒക്കെ ബഡ് ഉണ്ട് കേട്ടോ. ഇത്രയും നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി വേറെ ഉണ്ടായില്ല. ഇത്രയും നല്ല വെറൈറ്റിയാണ് കേട്ടോ. സ്നോ ബോളാണ്, വൈറ്റ് കളറിൽ നിറയെ കരുകുരുന്നനെ പൂക്കളുണ്ടായേക്കാം. പക്ഷേ ഇത് അതിനുള്ള ആരോഗ്യം ആയിട്ടില്ല, അതുകൊണ്ടാണ് പൂക്കൾക്ക് ഇത്ര വലിപ്പം കുറവ് കേട്ടോ. പിന്നെ ഇത് ത്രിവേണി. ഇതാണെങ്കിൽ പിങ്ക് പെർഫെക്ഷൻ ആണ് കേട്ടോ. ഇതും നല്ല സുന്ദരിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് വളം കൊടുക്കാത്തതിൻ്റെ പോരായ്മയാണ് ഫ്ലവറുകളിലൊക്കെ കാണുന്നത് കേട്ടോ. വലിപ്പം കുറഞ്ഞ് പോന്നിരിക്കുന്നത് കണ്ടില്ലേ, സുന്ദരിയല്ലേ. പിന്നെ ഇതാണെങ്കിൽ യെല്ലോ ഗാർനെറ്റാണ്. യെല്ലോ ഗാർനെറ്റും ഇതുപോലെ തന്നെ അതിൻ്റെ എന്താ പറയുക, പെറ്റൽസിനൊരു പ്രത്യേക ഷേപ്പാട്ടോ, വളഞ്ഞ് വളഞ്ഞിട്ടായിരിക്കുന്നത്. ഒത്തിരി പൂക്കളുണ്ടായിട്ടോ യെല്ലോ ഗാർനെറ്റ്, നിറയെ തേനീച്ചയാണ് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ യെല്ലോ ഫ്ലെയിം, ഇതിലും നിറയെ ബഡാണ് കണ്ടോ. യെല്ലോ ഫ്ലെയിമാണ്, ഒത്തിരി ബഡുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തപ്പോൾ വാങ്ങിയ ആൾക്കാർക്കൊക്കെ ഫ്ലവർ ആയോ എന്നൊന്ന് കമൻസിലൂടെ അറിയിക്കണേ. നമ്മളതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഇതാ മിറാക്കിള്, മിറാക്കിളിനൊന്നും ലീഫില്ല. പിന്നെ ഇതാണെങ്കിൽ മിസ് കേരളയാണ്. ഇതാ സുന്ദരി മിസ് കേരള ഉണ്ടോ. ഇതെല്ലാം കൂടി കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലെങ്ത് കണ്ടോ മിസ് കേരള.
സുന്ദരിയാട്ടോ മിസ് കേരളേനെ കാണാനായിട്ട്. കണ്ടോ, ഇവിടെ ഒരു ബഡുണ്ട്. പിന്നെ അടുത്തത് എംബാപ്പെ. എംബാപ്പയിലും ഇതുപോലെ തന്നെ കണ്ടോ ഒത്തിരി ഉണ്ട്. എംബാപ്പയുടെ ഒരു പൂവ് ഒത്തിരി വിരിയാറായി. ഞാനൊന്ന് വിരിയിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ എംബാപ്പേനെ ഒന്നും കൂടി ഹോള് വരാനുണ്ടായി, എന്നാലും ഞാനങ്ങോട്ട് വിരിയിപ്പിച്ചു. ഇനിയിപ്പോൾ ഞാൻ എങ്ങാനും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആളെ തന്നെ അങ്ങോട്ട് വിരിയും. തന്നെ വിരിയുമ്പോൾ പൂക്കൾക്ക് അത്ര ഭംഗിയില്ല കേട്ടോ. കണ്ടോ, ഒത്തിരി മുട്ടകളുണ്ട് കേട്ടോ എംബാപ്പയ്ക്ക്. എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ എംബാപ്പെ? നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാണെങ്കിൽ ഇത് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് ഏതോ റണ്ണർ ഞാൻ എടുത്തു വെച്ചതാണ്, ബാക്കി വന്ന റണ്ണർ എടുത്തു വെച്ചതാണ്. പിന്നെ അനഹട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയിലും നമുക്ക് ബഡ് വന്നായിരുന്നു, പക്ഷെ കരിഞ്ഞു പോയിട്ട്. അതും ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പിന്നെ അതാ ഇവിടെ ഉള്ളത് ഏതാ, പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. കണ്ടോ, പീക്ക് ഓഫ് പിങ്ക്. പിന്നെ ഇതാ നിൽക്കണത് പിങ്ക് സ്പാർക്കിളിൻ്റെ ബഡാണ്. ഇത് പീക്ക് ഓഫ് പിങ്കൊക്കെ ഇത് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും നല്ല വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇതിന് ഏതായിരുന്നു, ഇത് ഏതായിരുന്നു, പിങ്ക് മാരിഗോൾഡ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ബഡ് വന്ന് കഴിഞ്ഞു. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. അതിൽ കൂട്ടത്തോടെ ഉണ്ടായിക്കണത് നമ്മുടെ Mbappe, yellow flame, snow ball, അതുപോലെ തന്നെ പിന്നെ ഏതാ നേരത്തെ കാണിച്ച R1, ഇതൊക്കെ ഒത്തിരി ഒത്തിരിയാണ് കേട്ടോ ഉണ്ടായിക്കണേ. യെല്ലോ ഗാർനെറ്റ് ഒരു പൂവായിട്ടല്ല, ഒത്തിരി പൂക്കളായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് ലോട്ടസ് ഗാർഡനിൽ ഇത്രയും പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ എൻ്റെ ഗാർഡനൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മിസ് ചെയ്യാതെ പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവർ കാണണേ. ചിലർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ കാണുന്നതിന് കാശൊന്നും തരണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.